മയോപിയ ശരീരത്തിലെ ഏത് അവയവത്തെ ബാധിക്കുന്ന രോഗമാണ്? ചെവി, ത്വക്ക്, കണ്ണ്, തല. ഉത്തരം കണ്ണ്. ഏറ്റവും ചൂട് അനുഭവപ്പെടുന്ന കേരളത്തിലെ ജില്ല ഏത്? പാലക്കാട്, ആലപ്പുഴ, കോഴിക്കോട്, പത്തനംതിട്ട. ഉത്തരം പാലക്കാട്. രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് നിയന്ത്രിക്കുന്ന ഗ്രന്ഥി ഏത്? കരൾ, ആമാശയം, പാൻക്രിയാസ്, പക്വാശയം. ഉത്തരം പാൻക്രിയാസ്. കേരള ഹൈക്കോടതിയുടെ ആസ്ഥാനം എവിടെ? കൊച്ചി, കോഴിക്കോട്, തൃശൂർ, തിരുവനന്തപുരം. ഉത്തരം കൊച്ചി. കേരളത്തിൽ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന പട്ടണം ഏത്? മൂന്നാർ, വയനാട്, ഇടുക്കി, മാനന്തവാടി. ഉത്തരം മൂന്നാർ. ഏഷ്യയിലെ രോഗി എന്നറിയപ്പെടുന്ന രാജ്യം? ഭൂട്ടാൻ, മ്യാൻമാർ, പാകിസ്ഥാൻ, ഇന്ത്യ. ഉത്തരം മ്യാൻമാർ. ദയാവധത്തിന് നിയമസാധുത നൽകിയ ആദ്യ രാജ്യം ഏത്? Switzerland, Netherland, Sweden, Korea. ഉത്തരം നെതർലാൻഡ്. ഉറങ്ങുമ്പോൾ ഏതു ഭാഗത്ത് തല വെക്കുന്നതാണ് ഏറ്റവും ഉത്തമം? തെക്ക്, വടക്ക്, പടിഞ്ഞാറ്, കിഴക്ക്. ഉത്തരം തെക്ക്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ആ പേര് നിർദ്ദേശിച്ചത് ആര്? ദാദാഭായ് നവറോജി, സുഭാഷ് ചന്ദ്രബോസ്, രവീന്ദ്രനാഥ ടാഗോർ, വിക്രം സാരാഭായ്. ഉത്തരം ദാദാഭായ് നവറോജി. വെള്ളായിയപ്പൻ ഏതു കൃതിയിലെ കഥാപാത്രമാണ്? ഓടയിൽ നിന്ന്, കടൽത്തീരത്ത്, ശബ്ദങ്ങൾ, മതിലുകൾ. ഉത്തരം കടൽത്തീരത്ത്.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. Thanks for watching.